ഈ ഒരു ടോപ്പിക്കിനെ പറ്റി എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല. ഇതിനകത്ത് എൻ്റെ ചില വായനാ പരീക്ഷണങ്ങളുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊരു ടേക്ക് അവേ ഉണ്ടാവും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യം ഇതിനകത്ത് ഞാൻ പറയും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഞാൻ ഇടയ്ക്ക് ആലോചിച്ചിരുന്നു, ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ വായന എന്ന് പറയുന്ന പ്രോസസ്സിന് എന്ത് പ്രസക്തിയാണുള്ളതെന്ന്. കാരണം ഇന്ന് ഓഡിയോ ബുക്സ് ഉണ്ട്. കുറച്ച് നാൾ മുമ്പ് ഭയങ്കര പോപ്പുലറായിട്ടുള്ള സംഭവമായിരുന്നു ഈ സമ്മറൈസ്ഡ് വേർഷൻസ്, ബുക്കിൻ്റെ സമ്മറീസ്, ചെറിയ ചെറിയ, അതായത് CEOs ഒക്കെ 10ഉം 15ഉം പുസ്തകങ്ങളൊക്കെ ഡെയിലി വായിക്കുന്നു, അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്കെങ്ങനെ കഴിയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ആഡുകൾ കുറച്ച് നാൾ മുമ്പ്, ഒരു 1-1.5 കൊല്ലം മുന്നേയൊക്കെ അല്ലെങ്കിൽ 2 കൊല്ലം മുന്നേയൊക്കെ ഭയങ്കര പോപ്പുലറായിരുന്നു. പ്രത്യേകിച്ച് കോവിഡിൻ്റെ സമയത്തൊക്കെ നിങ്ങൾക്കറിയാം, കുക്കു FM add ചെയ്യാത്ത ഒരുത്തനും ഉണ്ടാവില്ല, അമ്മാതിരി ആഡായിരുന്നു അതിൻ്റെയൊക്കെ. അത് ഓഡിയോ ബുക്സ് ഉണ്ട്, സമ്മറി വേർഷൻസ് ഉണ്ട്. ഇന്ന് ChatGPT പോലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള AI tools ഉണ്ട്. അപ്പോൾ നമുക്കൊരു പുസ്തകത്തെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആ പുസ്തകത്തിൻ്റെ സമ്മറി പറയാനോ അല്ലെങ്കിൽ അതിൻ്റെ കീ പോയിൻറ്റ്സ് പറയാനോ നമ്മളൊരു ChatGPTനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇത് പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്താണ് വായനയ്ക്കുള്ള ഇമ്പോർട്ടൻസ് എന്നെനിക്ക് നിങ്ങളുടെ മനസ്സിലും ഈ ചോദ്യം ഉണ്ടാവും. ഇതിനുള്ള ഉത്തരമാണ് നമ്മളിന്ന് ഈ പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് വായിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു പണ്ട്. കാരണം ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് പോസ്റ്റ് ആവുന്ന സമയത്ത് അന്ന് വീട്ടിൽ കേബിൾ TV ഇല്ല, അതായത് അവിടെ പോകുന്ന സമയത്ത് അവിടെ കേബിൾ TV ഇല്ല. അപ്പോൾ ഈ ദൂരദർശനിലെ ഊള സീരിയൽ കണ്ട് മടുത്ത് ഇതാവുമ്പോൾ അല്ലെങ്കിൽ അത് കാണാൻ നിൽക്കാറില്ല. അപ്പോൾ അതിനേക്കാൾ നല്ലത് അപ്പുറത്തെ വീട്ടിലെ സുപ്രിയച്ചീൻ്റെയോ കുട്ടന്മാരുടെയൊക്കെ വീട്ടിൽ നിന്ന് ഒരു ബണ്ടിൽ കണക്കിന് ഈ കഥാപുസ്തകങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അത് ഒരുപാട് വായിക്കുമായിരുന്നു പണ്ട്. അങ്ങനെ ഇത് മുഴുവൻ വായിച്ച് തീർക്കും, അതവിടെ കൊണ്ടുപോകും, അടുത്ത് വാങ്ങും, ഇങ്ങനെയായിരുന്നു. പിന്നെ മാമൻ്റെ കൂടെ ലൈബ്രറിയിൽ പോയിട്ട് അവിടെ നിന്ന് പുസ്തകങ്ങളെടുക്കും. അതൊക്കെ ഭയങ്കര ഭാഗ്യം കേട്ടോ. അത് നമ്മളൊരു 10ാം ക്ലാസ് വരെയുള്ള സമയത്തൊക്കെ ആ ലൈബ്രറിയിൽ മറ്റേ മണ്ണെണ്ണ വിളക്കായിരുന്നു. അപ്പോൾ പിന്നെ അതായത് ഒരു വളരെ നമ്മളൊരു നല്ല ഒരു ടൈമിനൊക്കെ ഇതൊരു നൊസ്റ്റാൾജിയ ആവുന്ന കാലത്ത് തന്നെ നമുക്ക് അങ്ങനെ ഒരു ലൈബ്രറി ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ അവർ ഭയങ്കര കെയർഫുള്ളായിട്ട് നല്ല ചട്ടയിട്ട് പൊതിഞ്ഞ് ഒക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവും. നമ്മൾ പോകുന്നു, ആ ലൈബ്രറിയിൽ നിന്നൊരു ബുക്ക് എടുക്കുന്നു, അത് വായിച്ച് തീർത്ത് അതവിടെ കൊണ്ട് വെച്ചിട്ട് അടുത്ത് എടുക്കുന്നു, അങ്ങനെ അങ്ങനെ ഒക്കെ ആയിരുന്നു. അപ്പോൾ അന്നൊക്കെ നല്ലോണം വായിക്കുമായിരുന്നു. അതുപോലെ സ്കൂൾ ലൈബ്രറിയിൽ നിന്നൊക്കെ ധാരാളം പുസ്തകങ്ങളെടുത്ത് വായിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. പിന്നെ പ്രൊഫഷണൽ കോഴ്സിനൊക്കെ പോകുമ്പോൾ അവിടുത്തെ ലൈബ്രറിയിൽ ഫിക്ഷൻ എന്ന് പറഞ്ഞ പരിപാടിയേ ഇല്ല. പിന്നെ വായനയിൽ നിന്ന് സ്വാഭാവികമായിട്ടും കുറച്ചൊന്ന് അകന്നു ആ കാലത്തൊക്കെ. പിന്നെ നമുക്ക് സ്മാർട്ട് ഫോൺസ് വന്നു, അതോടുകൂടി പരിപാടി തീർന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫിക്ഷൻ കുറേ നാൾ കൂടി ഒരു ട്രെയിനിൽ വെച്ച് വായിച്ചിട്ട് പിന്നെയും കുറേ നാളങ്ങനെ പോയി, പിന്നെ അത് വിട്ടു. പക്ഷേ എനിക്ക് എൻ്റെ കോളേജും എൻ്റെ വീടും തമ്മിൽ ഏകദേശം പിന്നെ ഒരു 7-7.5 മണിക്കൂറിൻ്റെ യാത്രയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ശനിയും ഞായറും വരുമ്പോഴൊക്കെ ഇത്രയും സമയം കിട്ടുമ്പോൾ എനിക്കാണെങ്കിൽ പാട്ട് കേൾക്കാനൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഓഡിയോ ബുക്സോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളിലേക്ക് കടന്നു പിന്നെയും. അപ്പോൾ എനിക്കത് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി, ഭയങ്കര അടിപൊളി പരിപാടിയായിട്ട് തോന്നി. കാരണം നമുക്കിത്ര സമയമുണ്ട്, നമ്മളൊരു പുസ്തകം വായിക്കുന്നു, അത് നമുക്കിങ്ങനെ വായിച്ച് കേൾപ്പിക്കാണല്ലോ, സ്ട്രെയിനില്ല, ഈ ബുക്ക് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ആ പുസ്തകത്തിലെ കാര്യങ്ങൾ ആശയങ്ങളൊക്കെ നമുക്ക് കേൾക്കാനും പറ്റും. എന്നിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഉറങ്ങിപ്പോവും, പിന്നെ അവിടുന്ന് എവിടെ നിന്നാണോ ഓർമ്മയുള്ളത് അവിടുന്ന് പിന്നെയും കേൾക്കും, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനോടൊപ്പം, ഞാനിത് എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ ജോലിയിലേക്ക് കയറുന്ന സമയത്ത് അതിന് മുമ്പായിട്ട് ഈ കോളേജ് ടൈമിലൊക്കെ ഞാൻ വായിച്ച പുസ്തകമാണ് റിച്ച് ഡാഡ് പുവർ ഡാഡ്. അത് ഒരുപാട് പ്രാവശ്യം ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരനോട് ഞാൻ ഈ പുസ്തകത്തിൻ്റെ ഒരു കാര്യം ചർച്ച ചെയ്തപ്പം അവൻ അതിനകത്തുള്ള ഒരു ആശയം എന്നോട് പറഞ്ഞു. അപ്പം എനിക്കിത് ഭയങ്കര ഫ്രഷായിട്ട് തോന്നി, ഞാൻ ഇതുവരെ കേട്ടിട്ടേ ഇല്ലല്ലോ ഇങ്ങനെ ഒരു ആശയം എന്ന് തോന്നി. ഞാൻ പറഞ്ഞു, നിനക്കിത് എവിടെ കിട്ടി? റിച്ച് ഡാഡ് പുവർ ഡാഡിലുണ്ടല്ലോ, നിങ്ങളല്ലേ എപ്പോഴും ഈ റിച്ച് ഡാഡ് പുവർ ഡാഡിനെ പറ്റി പറയുന്നത്, എന്നെ കുഞ്ഞാക്കാന്ന് വിളിക്കാം, എപ്പോഴും പറയാറില്ലല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാനിത് വായിച്ചിട്ട് ഞാൻ ഈ സാധനം കേട്ടിട്ടില്ലല്ലോ, അതെങ്ങനെ സംഭവം? അപ്പം ഞാനിത് ഒരുപാട് പ്രാവശ്യം വായിച്ചതുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, കുഞ്ഞാക്കത് എങ്ങനെയാണ് വായിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഓഡിയോ ബുക്കിലാണെന്ന്. അപ്പോൾ പറഞ്ഞു, ഇത് നമ്മളിങ്ങനെ നുകർന്ന് ഇങ്ങനെ അലിയിച്ചിറക്കുന്ന പോലെ വായിക്കേണ്ട പുസ്തകങ്ങളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. കാരണം ഈ ഓഡിയോ ബുക്സിനകത്ത് നമ്മളിങ്ങനെ കഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മുടെ ഫോക്കസ് പോയിട്ടുണ്ടാവും, നമ്മളതിനകത്ത് ശ്രദ്ധ പോയിട്ടുണ്ടാവും. പക്ഷേ ഓഡിയോ ബുക്ക് അങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ നമ്മൾ കിട്ടിയിട്ടുണ്ടാവില്ല, ചിലത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ചിലത് നമ്മൾ കംപ്ലീറ്റ്ലി അൺഅവെയർ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ടാവും. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു പുസ്തകം വായിക്കുക അല്ലെങ്കിൽ ഒരു ആശയം കേൾക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ചിറക്കണം എന്ന് പറയില്ലേ, അത് ഇറക്കിക്കഴിഞ്ഞ് അത് ദഹിച്ച് അത് നമ്മുടെ ശരീരം അസിമിലേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് അത് ഉപകാരപ്പെടുക. അതേപോലെ ഒരു പുസ്തകത്തിലുള്ള ആശയം നമ്മൾ വായിച്ച് അത് മനസ്സിലാക്കി അത് മനസ്സിലിട്ട് കുറച്ച് നേരം പ്രോസസ്സ് ചെയ്ത് അതിനെപ്പറ്റി ചിന്തിച്ച് അതിൻ്റെ മേൽ ചോദ്യങ്ങൾ ചോദിച്ച് അത് പിന്നീട് നമ്മൾ പ്രാക്ടിക്കലൈസ് ചെയ്യുമ്പോഴാണ് ആ ആശയം ഉറയ്ക്കുക. ഇതൊന്നും ഓഡിയോ ബുക്സിലോ അല്ലെങ്കിൽ സമ്മറിയിലോ ഒന്നും കിട്ടില്ല. സമ്മറിയിലിപ്പം പിന്നെ നമുക്കതിൻ്റെ ആശയം ഇങ്ങനെ വായിക്കും, ആ കൊള്ളാം, അതിനപ്പുറം നടക്കില്ല. ഒരു പുസ്തകത്തിലെ ഒരു ആശയം അവതരിപ്പിക്കപ്പെടുന്നത് ഒരു മനുഷ്യൻ അയാളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത അങ്ങനെ കിടന്ന് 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 റിഫൈൻഡായിട്ടാണ് അയാളൊരു ഇത് കറക്റ്റായിട്ട് പറയുന്ന രീതിയിലേക്ക് എത്തുന്നത്. അത് അയാളുടെ അനുഭവങ്ങളുണ്ടാവാം, അയാളുടെ ജീവിതത്തിലുള്ള നടന്ന പല കാര്യങ്ങളും വെച്ചിട്ടായിരിക്കാം അയാൾ ആ കാര്യം പറയുന്നത്. ഇപ്പം എൻ്റെ ഉപ്പൂപ്പാക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്നുള്ള പുസ്തകം, ബഷീറിൻ്റെ ഫേമസ് ആയിട്ടുള്ള പുസ്തകം, അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിനകത്ത് എന്താണ് ആശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പിന്നെ ഒരു പെൺകുട്ടി ഇങ്ങനെ വലിയ സംഭവമായിട്ടുള്ളൊരു കുടുംബത്തിലായിരുന്നു, അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു, എല്ലാം തകർന്നടിയുന്നു, പിന്നെ അവിടെ നിന്ന് വേറൊരു പയ്യനെ പരിചയപ്പെടുന്നു, ഒരു കല്യാണം കഴിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഓരോരോ സന്ദർഭങ്ങളിൽ വരുമ്പോഴും അവിടുത്തെ ഓരോ ഡയലോഗുകളിലും തുട്ടാപ്പി എന്നുള്ള വിളിയിലും അവരുടെ നിഷ്കളങ്കതയിലും അവരുടെ സ്നേഹത്തിലും ഒക്കെ എങ്ങനെ എങ്ങനെ ഓരോരോ ഇഴകളായിട്ട് പോകുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരിക. അതേപോലെയാണ് ഓരോ ആശയങ്ങളും വരുന്നത്. ഇപ്പം ആൽക്കെമിസ്റ്റിലുള്ള ആശയം ഒറ്റ വരിയിൽ നമുക്ക് എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാം. പക്ഷേ അയാൾ പോയ വഴിയിലൂടെ പോകുമ്പോഴാണ് ആ അനുഭവങ്ങളിലൂടെ നമ്മളും കൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമുക്കതുകൊണ്ട് എന്തെങ്കിലും അത് മനസ്സിൽ ഉറയ്ക്കുക, ആ നമ്മുടെ ലൈഫിനോടത് റിലേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനൊക്കെ കഴിയുക. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വായിക്കുമ്പോഴാണ് നമ്മുടെ ബ്രെയിനിനൊരു പ്രോസസ്സിങ് സ്പീഡ് ഉണ്ടാവും. ഇപ്പോൾ CPUവിൻ്റെ ക്ലോക്ക് സ്പീഡ് പോലെ ഓരോ ആശയങ്ങളും അത് അബ്സോർബ് ചെയ്യുന്നതിന് ഒരു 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 രീതി ഉണ്ടാവും, ഒരു പേസ് ഉണ്ടാവും, ഒരു ടൈം ഉണ്ടാവും. നമുക്ക് ഓരോ ആശയങ്ങളെ ഏറ്റെടുക്കാനും മനസ്സിലാക്കാനും ഒക്കെ സമയമെടുക്കും. അത് കറക്റ്റ് പേസിന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പുസ്തകം വായിക്കുകയാണെങ്കിൽ മാത്രമേ അതങ്ങനെ കിട്ടുള്ളൂ. അതാണ് പോയിൻ്റ്. ഓക്കെ, ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്ന പോയിൻ്റ്. ഇനി വരുന്നതെല്ലാം സബ്ബാണ്. ഇതൊക്കെ ബാക്കി ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞുതരാവുന്നത്. ഇത് എൻ്റെ അനുഭവത്തിൽ എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ പരീക്ഷിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം നിങ്ങളോട് പങ്കിടുന്നതാണ്. ഇനിയുള്ള ചില കാര്യങ്ങൾ കുറച്ച് ജനറിക്കാണ്. അതായത് ഈ അടുത്ത് വന്നൊരു പഠനം പറയുന്നത് നമ്മുടെ മനസ്സിനെ റിലാക്സ് ചെയ്യാൻ ഏറ്റവും മികച്ച, അതായത് 60% better than the alternatives. Alternatives ആയിട്ട് പറയുന്നത് പാട്ട് കേൾക്കുക, നടക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യാൻ. അതിനേക്കാൾ സൂപ്പറാണ് ഒരു പുസ്തകം വായിക്കുന്നത് എന്നാണ് ഈ അടുത്തുള്ള പഠനങ്ങൾ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ലൈഫിനെ ഒരു വമ്പൻ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. രാത്രി കിടക്കാൻ നേരത്ത് ബെഡ്റൂമിലേക്ക് ഫോൺ കൊണ്ടുപോകാതിരിക്കുക. Okay, take a book instead. ഒരു പുസ്തകം എടുക്കുക. നിങ്ങൾക്ക് ഇത്രയും സമയം ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ഇപ്പം ഇതെൻ്റെ പിന്നെ ആമസോണിൻ്റെ കിൻഡിലാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 3 വർഷം 4 വർഷം അങ്ങനെ ആയിട്ടുണ്ടാവും, 4 വർഷത്തിനടുത്തായിട്ടുണ്ടാവും ഞാൻ ഈ സാധനം വാങ്ങിയിട്ട്. പക്ഷേ ഞാനീ പറഞ്ഞ പോലെ നോൺ ഫിക്ഷണൽ ബുക്സ് ആയിരുന്നു ഞാൻ അധികം ഉപയോഗിച്ചിരുന്നത്. അത് വായിക്കാനാണ് ഞാനിത് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ മെല്ലെ മെല്ലെ ഓരോന്നോരോന്ന് ആ കൺസെപ്റ്റ് മനസ്സിലാക്കാനുള്ള സമയമെടുത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അധികം ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് പിന്നെ മോൾക്ക് കഥ വായിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ഈ പുസ്തകം എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഒരുവിധം കുറേ അധികം പുസ്തകങ്ങൾ, ഒരു 8ഓ 10ഓ പുസ്തകങ്ങൾ കഴിഞ്ഞ ഒരു 4-5 ആഴ്ചകൾക്കുള്ളിൽ ഞാൻ വായിച്ചു തീർത്തു. എനിക്ക് ഇത്രയും സമയം ഉണ്ടായിരുന്നു എനിക്ക് തന്നെ അത്ഭുതമാണ്. കാരണം നമ്മൾ ഉറങ്ങുമ്പോൾ എത്ര സുഖമായിട്ട് ഉറങ്ങുന്നറിയാം. നമ്മൾ 2 മണി, രാത്രി 1 മണി 2 മണിയായിരുന്നു എൻ്റെ സമയം. ഞാൻ ഉറക്കത്തിലേക്ക് പോകാൻ ഫോൺ ഉപയോഗിച്ചിരുന്ന കാലത്ത് എൻ്റെ സമയം അതായിരുന്നു. ഇപ്പോൾ ഫോൺ ഞാൻ റൂമിലേക്ക് കയറ്റാതെ ഇത് വായിച്ചുകൊണ്ട് കിടക്കും. നല്ല സുഖമായിട്ട് നമ്മൾ ഒരു അരമണിക്കൂറിനുള്ളിൽ സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യും. നമ്മൾ ഈ പുസ്തകങ്ങളൊക്കെ വായിച്ച് തീരുകയും ചെയ്യും. നമ്മുടെ മൈൻഡ് ഭയങ്കര റിലാക്സ് ആയിരിക്കും. നമുക്ക് നല്ല സുഖമായിട്ടുള്ള നിദ്ര കിട്ടും, നല്ല നല്ല ഉറക്കം കിട്ടും. അത് മാത്രമല്ല, ഈ നമ്മുടെ ഇമാജിനേഷൻ ആണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളാ കഥ വായിക്കുന്ന സമയത്ത് അതിനകത്തുള്ള കഥാപാത്രങ്ങളെയൊക്കെ നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് പോകും, അത് പ്രോസസ്സ് ചെയ്ത് പോകും. അപ്പോൾ അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം. നമ്മുടെ ഭാഷ കുറച്ചുകൂടെ റിഫൈൻഡ് ആവും. നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോഴും നമ്മളെന്തെങ്കിലും എഴുതുമ്പോഴൊക്കെ ആ നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് നമുക്കുണ്ടാവും. അതൊക്കെ അതൊന്നും ഇതിപ്പം ഈ സംഭവിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഫർമേഷൻ ഓവർലോഡ് എന്ന് പറയും, ബ്രെയിൻ ഫോഗ് എന്നൊക്കെ പറയും. അതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പിന്നെ നമ്മളിപ്പോൾ കോഴിക്കോട് പോവാണ്, രാവിലെ നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടിൽ കയറി, വൈറ്റ് ഹൗസ് കയറി നമ്മൾ നല്ല ഫുഡ് അടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ പോകുന്ന വഴിക്ക് നല്ല ഇളനീര് കിട്ടുന്നൊരു കടയുണ്ട്, അവിടെ പോയിട്ട് നല്ല ഇളനീര് കഴിച്ചു. പിന്നെ അപ്പുറത്ത് പോകുന്ന സമയത്ത് പിന്നെ കാടമുട്ട കിട്ടും, അത് അവിടെ നിന്ന് കഴിച്ചു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് പോകുന്ന സമയത്ത് പിന്നെ അടുത്ത പിന്നെ നല്ല മന്തി കിട്ടുന്ന സ്കാർലറ്റിൽ കയറി, അവിടെ കയറിയിട്ട് അവിടെ നിന്നൊരു മന്തി കഴിച്ചു. ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താവും? ദഹനക്കേട് സംഭവിക്കും അല്ലേ? അത് തന്നെയാണ് നമുക്ക് സംഭവിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ ഇതൊക്കെ എടുക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ആവറേജ് സ്ക്രീൻ ടൈം എത്രയാണെന്ന് നോക്കി നോക്കൂ. ഇത്രയും മണിക്കൂറുകൾ നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്യാണ്, പുതിയ പുതിയ കണ്ടൻറ്റുകൾ നിങ്ങളിങ്ങനെ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പ്രോസസ്സ് ചെയ്യുന്നില്ല, അസിമിലേറ്റ് ചെയ്യുന്നില്ല. നിങ്ങളെ ബ്രെയിൻ ഫുള്ളി നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നിങ്ങൾ കൺസ്യൂം ചെയ്യാണ്, ഈ നോളജൊക്കെ നിങ്ങൾ കൺസ്യൂം ചെയ്യുക. നിങ്ങളൊന്നും കൺസ്യൂം ചെയ്യുന്നില്ല. നിങ്ങളെന്താ ചെയ്യുന്നത്? ഇത് ചുമ്മാ നമ്മളെ ബ്രെയിനിനെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് വെക്കുകയാണ്. ഇങ്ങനെ വേറെ എന്തോ ഒരു സാധനത്തിൽ ഇങ്ങനെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ഒന്നിനും ഫോക്കസ് ഉണ്ടാവില്ല. ഒരു കാര്യം പഠിക്കാനിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ആവറേജ് ഒരു നമ്മുടെ ഒരു ഇപ്പോഴുള്ള ഒരു ആവറേജ് എന്ന് പറഞ്ഞാൽ 8 to 10 minutes ആയിരിക്കും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനുള്ള സമയം. അത്രയും എനിക്ക് ഫോക്കസ് കിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ മറ്റേ തോണ്ടാനുള്ള ഒരു ഒരു ത്വര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് ഒരു ബ്രെയിൻ ഫോഗ് വരുന്നുണ്ട്, നമ്മളെ പ്രോസസ്സ് ചെയ്യുന്നത് കറക്റ്റ് ആവുന്നില്ല, നമ്മളൊന്നും പഠിക്കുന്നില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഇത്രയും മണിക്കൂറുകൾ ഇതിനകത്ത് സ്പെൻഡ് ചെയ്താലും ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും നിങ്ങൾ പഠിക്കണ്ടാവില്ല. അതാണ് സംഭവം. അപ്പോൾ ഇതിനൊക്കെയുള്ള ക്യൂറാണ് വായിക്കുക എന്ന് പറയുന്നത്, നല്ല വായനാശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതൊരു അടിപൊളി ഇൻവെസ്റ്റ്മെൻറ്റ് ആട്ടോ. ആമസോൺ കിൻഡിൽ എന്ന് പറയുന്നത് കിഡിലൻ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ പിന്നെ ഇതിപ്പം നിങ്ങൾ വിചാരിക്കും കിൻഡിൽ നമ്മൾ പിന്നെയും പർച്ചേസ് ചെയ്യേണ്ടത്. ഒരുപാട് ഇ ബുക്സ് അവൈലബിൾ ആണ്, ഇഷ്ടം പോലെ ഇ ബുക്സ് അവൈലബിൾ ആണ്. PDF അല്ലെങ്കിൽ മറ്റുള്ള ഫോർമാറ്റിലൊക്കെയുള്ള സാധനങ്ങൾ ഇ പബ് ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള സൈറ്റുകളുണ്ട്. നിങ്ങൾ അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്തിട്ട് സംഭവം എടുക്കാൻ പറ്റും. എൻ്റെ അടുത്ത് നല്ലൊരു കളക്ഷൻ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു കൊളാബറേറ്റീവ് സംഭവം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ടെലഗ്രാമിലോ അങ്ങനെ ഏതെങ്കിലും ഒരു ചാനലിൽ എൻ്റെ കയ്യിലുള്ള കളക്ഷനൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്ത് വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്തേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. നല്ല പുസ്തകങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ മോൾക്ക് ഞാൻ വായിച്ചെടുക്കുന്നത് ഉണ്ണിക്കുട്ടൻ്റെ ലോകം എന്ന് പറഞ്ഞിട്ട് നന്ദനാരുടെ ഒരു ബാലസാഹിത്യമാണ്. നല്ല രസമുള്ളൊരു ഒരു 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 കുഞ്ഞി കുട്ടിയുടെ ഒരു ലൈഫ്, അവൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ, അവൻ്റെ കുസൃതികളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു പോകുന്ന നല്ല രസമുള്ളൊരു പുസ്തകമാണത്. അങ്ങനത്തെ പുസ്തകങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രേ എനിക്കിത് ഈ കഥയിൽ പറയാനുള്ളൂ. വീണ്ടും കാണാം മറ്റൊരു വിഷയമായിട്ട്. Peace, good night.